അപ്പോൾ ഇവർക്കുള്ള ടാങ്കുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടേക്കുക. ഈ ടാങ്ക് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് കുറച്ച് നമ്മുടെ മെറ്റൽ ബ്ലാക്കിൻ്റെ അടുത്ത ബ്രൂഡ് സെറ്റ് ചെയ്യാൻ ജാവാ മോസ് പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ബലൂൺ മോളി അല്ലെങ്കിൽ മോളിയൊക്കെ ബ്രീഡ് ചെയ്യുമ്പോൾ ഇതുപോലെ കുറച്ച് ആൽഗെ. ഈ കാണുന്നത് നമ്മുടെ ലാവൻഡർ ബീറ്റയുടെ കുഞ്ഞുങ്ങളാണ്. എല്ലാവർക്കും നമസ്കാരം, നിഖിലാണ് guppy wagon. ഈ കാണുന്ന നമ്മുടെ ജാവാ മോസ് പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ഫാമിൽ ഇല്ലായിരുന്നു ജാവാ മോസ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ 2 പ്ലാന്റ് എടുത്തിട്ട് അതൊരു 7 പ്ലാന്റായിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി ഇത് വെള്ളത്തിൽ കൊണ്ടുവച്ച് സെറ്റ് ചെയ്യാം. ഈ കാണുന്ന ടബൊക്കെ നമ്മളിതുപോലെ വാട്ടർ പ്ലാന്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് ജയൻറ്റ് വാൽസ്നേറിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്നോ രണ്ടോ മൂട് അല്ലെ 2-3 മൂട് ഒരു ടാങ്കിൽ വെച്ച് കൊടുത്താൽ ഇത് വീണ്ടും പൊട്ടി മുളച്ച് ഇഷ്ടം പോലെ ആയിട്ട് കിട്ടും. നമ്മൾ ഈ മോസും ഇതുപോലത്തെ ടാങ്കുകളിലോട്ട് വെറുതെ വെച്ച് കൊടുക്കുക. ഇതൊക്കെ എല്ലാം ഔട്ട്ഡോർ ടാങ്കാണ്. അപ്പോൾ ഇതിനകത്ത് നാച്ചുറലായിട്ട് തന്നെ സൺലൈറ്റ് കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ ഡെക്കറേഷൻ എന്നുള്ള ഉദ്ദേശത്തിൽ വെക്കുന്നതല്ല, മാക്സിമം ഈ പ്ലാന്റ് നമുക്ക് വളർത്തിയെടുക്കാം എന്നുള്ളൊരു പർപ്പസിൽ ചെയ്യുന്ന. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യാനും ഒക്കെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ വെള്ളം ഇച്ചിരി കലങ്ങി കിടക്കുന്ന ഈ ടാങ്ക് നമ്മൾ ഇന്നലെ സെറ്റ് ചെയ്ത് വെച്ചാൽ കേട്ടോ. അപ്പോൾ അതൊരു 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് വെള്ളമൊക്കെ നല്ല കണ്ടീഷനായിട്ട് വരും. നമുക്കിന്നൊരു വെറൈറ്റി ഗപ്പി എത്തിയിട്ടുണ്ട്. നേരത്തെ നമ്മുടെ ഫാമിൽ ഉണ്ടായിരുന്ന ഗപ്പിയാണ് നമ്മുടെ പ്ലാറ്റിനം റെഡ് ടെയിൽ ഡംബോയർ. അപ്പോൾ അതൊന്ന് പോയായിരുന്നു, ആ ലൈനൊന്ന് നമുക്ക് മിസ്സായി പോയായിരുന്നു. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തതാണ്. ഇത് നമ്മുടെ CK guppies എന്നാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊട്ടിച്ചിട്ട് അവരെ ടാങ്കുകൾ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ടൊക്കെ മാറ്റാം. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം ഇതെങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമുക്ക് വന്നേക്കുന്ന ഗപ്പികൾ കേട്ടോ. നമ്മുടെ പ്ലാറ്റിനം റെഡ് ടെയിൽ ഡംബോയർ നന്നായിട്ട് നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നൊരു സാധനമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ലൈനൊക്കെ നമ്മുടെ അടുത്ത് നഷ്ടപ്പെട്ടു. അപ്പോൾ ഇപ്പോൾ വീണ്ടും നമ്മളതൊന്ന് ചെയ്യാമെന്ന് കരുതി എടുത്തേക്കുക. അപ്പോൾ ഒരു 5 ഫീമെയിലും ഒരു 4 മെയിലും അങ്ങനെ ആ ഒരു കണക്കിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇവർക്കുള്ള ടാങ്കുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടേക്കുക. അപ്പോൾ ഈ പ്ലാറ്റിനം റെഡ് ടെയിൽ നമ്മൾ നേരത്തെ ചെയ്യുമ്പോഴും നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഔട്ട്ഡോർ കുറച്ച് സൺലൈറ്റൊക്കെ കിട്ടുന്ന രീതിയിൽ ചെയ്യുന്നതാണ് ഇവർക്ക് നല്ലത്. പ്ലാറ്റിനം റെഡ് ടെയിലിൻ്റെ ആ പ്ലാറ്റിനം കളറൊക്കെ ഒന്ന് കയറി വരാനും ഒക്കെ നല്ലതാണ്. ഈ ടാങ്ക് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. ഇതിനകത്ത് കുറച്ച് ദിവസം മുന്നേ നമ്മൾ ചില്ലി മൊസൈക്കിൻ്റെ ഒരു ലൈനിനെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും ഇതിനകത്ത് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുണ്ട്. പ്ലാന്റ്സ് ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് അവരുടെ ആദ്യത്തെ ബാച്ച് കുഞ്ഞുങ്ങളെ ഒന്നും പിടിച്ചെടുത്തിട്ടില്ല. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ കുഞ്ഞുങ്ങളുണ്ടാവുന്നതനുസരിച്ച് ഇതിൽ നിന്ന് കളക്ട് ചെയ്ത് മാറ്റും. ഇപ്പോൾ എന്തെങ്കിലും തരത്തിൽ ബ്രീഡാവാതൊക്കെ ഇരിക്കുന്ന സ്ട്രെസ്സൊക്കെ വന്ന ഫിഷുകളെ നമുക്ക് ഒരു എളുപ്പപ്പണിയാണ് ഇതുപോലെ നല്ല ലൈവായിട്ട് പ്ലാന്റ് സെറ്റ് ചെയ്ത് കൊടുത്തൊരു ടാങ്കിലോട്ട് ഇറക്കി വിടാമെന്നുണ്ടെങ്കിൽ മാക്സിമം അവർ ആ നാച്ചുറൽ സെറ്റപ്പിലോട്ട് വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് ഡെലിവറി ആവുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫിഷുകളെല്ലാം ടാങ്കിൽ നല്ല സ്ട്രെസ്സൊക്കെ മാറി നല്ല ആക്റ്റീവായിട്ട് ഓടി നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഗപ്പിയുടെ ബ്രൂഡുകൾക്കായിട്ട് നമ്മളിതുപോലെ പ്ലാന്റ് ചെയ്ത് സെറ്റ് ചെയ്തേക്കുന്ന വാട്ടർ ടാങ്കുകളാണ് ഇതെല്ലാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആദ്യം റിലീസ് ചെയ്ത നമ്മുടെ ചില്ലി മൊസൈക്ക് ഡംബോ ഇയറൊക്കെ ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളായിട്ട് ഇതിനകത്ത് ഓടി നടപ്പുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ നമുക്കിനിയൊന്ന് കളക്ട് ചെയ്ത് മാറ്റണം. അതുപോലെ തന്നെ നമുക്കിനിയിപ്പം ഇൻഡോറിൽ നിന്ന് കുറച്ച് ബ്രൂഡുകളെയും കൂടെ നമ്മുടെ ഈ ടാങ്കുകളിലോട്ട് കൊണ്ടുവരാനുണ്ട്. അപ്പോൾ മാക്സിമം ഈ സ്ട്രെസ് ഫ്രീ ആയിട്ട് അവരെ ഒന്ന് കീപ്പ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെയുള്ളൊരു സെറ്റപ്പ് പ്ലാൻ ചെയ്തേക്കുന്നത്. ബ്രൂഡിനെ മാത്രം നമ്മൾ ഇങ്ങോട്ട് മാറ്റുക. ഇത് നമ്മുടെ മെറ്റൽ ബ്ലാക്കിൻ്റെ അടുത്ത ബ്രൂഡ് സെറ്റ് ചെയ്യാനിട്ടേക്കുന്ന ബാച്ചാണ്. അപ്പോൾ ഇവരെ നമ്മൾ സെറ്റ് ചെയ്തിട്ടേക്കുന്ന വാട്ടർ ടാങ്കിലേക്ക് ഇറക്കി വിടാനായിട്ട് പോവുകയാണ്. അപ്പോൾ മാക്സിമം ബ്രൂഡുകളെല്ലാം നമ്മൾ സ്ട്രെസ് ഇല്ലാതെ വളർത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ടബിൽ നമ്മൾ യൂസ് ചെയ്തേക്കുന്ന പ്ലാന്റ് ജയൻറ്റ് വാൽസ്നേറിയ. അപ്പോൾ ഇത് ഒരു മൂന്നാലെടുത്തൊന്ന് നട്ടു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഇത് പൊട്ടിമുളച്ച് ഇഷ്ടം പോലെ ടാങ്ക് നിറച്ചായിക്കോളും. അപ്പോൾ ബ്രൂഡ് നമ്മൾ ബ്രീഡിംഗ് കേജിൽ ഇട്ട് ബ്രീഡ് ചെയ്യേണ്ട ആവശ്യം ചില സമയത്ത് വരത്തില്ല. ഹെവി ആയിട്ട് പ്ലാന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രീഡിംഗ് കേജിൽ ഇട്ട് ബ്രീഡ് ചെയ്യേണ്ട ആവശ്യം മിക്കവാറും വരത്തില്ല. അല്ലാന്നുണ്ടെങ്കിൽ പ്ലാന്റ് അത്രയും വളർന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രീഡിംഗ് കേജിലേക്ക് മാറ്റി കൊടുക്കുക ഓരോ തവണ. അപ്പോൾ ഇവർ നല്ല ഹെൽത്തി ആയിട്ട് ഈ ടാങ്കിൽ കിടന്നോളും. ഈ ടബിലേക്ക് നമ്മൾ വിടുന്ന ഫുൾ റെഡ് ഫ്ലവർ ഡോർസലിൻ്റെ പുതിയ ലൈൻ, എല്ലാ ഫീമെയിൽസിനും നല്ല ഫ്ലവർ ഡോർസൽ ഇറങ്ങുന്ന ലൈനിൻ്റെ ഒരു ജൂനിയൽ സ്റ്റേജ് ബാച്ചിനെയാണ്. അപ്പോൾ നമ്മൾ നല്ലത് നോക്കി നമ്മുടെ അടുത്ത ബ്രൂഡായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് സെലക്ട് ചെയ്തിട്ടേക്കുന്ന ബാച്ചാണ്. ഈ ടാങ്കിൽ നമ്മളൊരു ജൂനിയൽ സ്റ്റേജ് കഴിഞ്ഞ ഫിഷിനെയാണ് ഇറക്കി വിടുന്നത്, ആൽബൈനോ പ്ലാറ്റിനം വൈറ്റ്. അപ്പോൾ ഇവരെയും നമുക്ക് റേസ് ചെയ്തിട്ട് നമ്മുടെ അടുത്ത ബ്രൂഡായിട്ട് കീപ്പ് ചെയ്യാൻ ഉള്ളൊരു ക്വാളിറ്റി ഉള്ളതിനെ നോക്കി സെലക്ട് ചെയ്തിട്ടേക്കുന്നത്. ഈ ടബിലേക്ക് നമ്മൾ ഇറക്കി വിടുന്നത് സ്നേക്ക് സ്കിൻ ബ്ലൂ ടെയിൽ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമ്മളിവിടെ റേസ് ചെയ്ത് എടുത്തുകൊണ്ട് വന്ന കുഞ്ഞുങ്ങളാണ് അടുത്ത ബാച്ച് ബ്രൂഡാക്കാനായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടേക്കുന്നത്. പക്ഷേ ഈ ബാച്ചിൽ മെയിലിൻ്റെ എണ്ണം കുറവാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് മെയിലിനെ മാത്രമാണ് നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ സെലക്ട് ചെയ്തിട്ടേക്കുന്നത്. ഈ ടാങ്കിലേക്ക് നമ്മൾ വിടുന്നത് നമ്മുടെ പഴയ ഒരു സ്ട്രെയിനാണ്, HB white എന്ന് പറയും. അതിൻ്റെ ഇപ്പോഴും നല്ല വൈറ്റ് ടെയിൽ തന്നെ വരുന്ന, കളറൊന്നും കയറാതെ വരുന്ന ലൈനിനൊക്കെ ഇപ്പോഴും നല്ല ഡിമാൻഡാണ്. കോവിഡ് സമയത്തൊക്കെ ഒരുപാട് പുതിയ പുതിയ സ്ട്രെയിനുകൾ വന്നപ്പോൾ എല്ലാവരും പുതിയ സ്ട്രെയിനുകളുടെ പുറകെയായിരുന്നു. പക്ഷേ അതിനൊക്കെ സ്റ്റെബിലിറ്റി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ മാർക്കറ്റ് കുറേ നശിച്ചു പോയിരുന്നു. അതിനുശേഷം വീണ്ടും ഇപ്പോൾ മാർക്കറ്റ് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പഴയ സ്ട്രെയിനുകളൊക്കെ കയ്യിലുള്ളവർക്ക് നല്ല ഡിമാൻഡ് വരുന്നുണ്ട്. അപ്പോൾ അതിലെപ്പോഴും നമുക്ക് ഡിമാൻഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് HB white. നമ്മൾ ആദ്യം സെറ്റ് ചെയ്തിട്ടൊരു ടാങ്കായിരുന്നു ഇത്. അപ്പോൾ ഇതിനകത്ത് ഒരു 2 ബാച്ചോളം കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെയൊക്കെ നമുക്കൊന്ന് കളക്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നല്ല പ്ലാന്റ്സ് കിടപ്പുണ്ടായതുകൊണ്ട് തന്നെ പേരൻസ് കുഞ്ഞുങ്ങളെ ഒന്നും കഴിച്ച് കളഞ്ഞിട്ടില്ല. പ്ലാറ്റിനം റെഡ് ടെയിൽ ഡംബോയറിൻ്റെ ടാങ്കിലും കുഞ്ഞുങ്ങൾ ഇറങ്ങാറായി നിൽപ്പുണ്ട്. ഡെലിവറി അടുത്ത് നിൽക്കുന്ന ഫീമെയിൽസ് ഉണ്ട്. അപ്പോൾ മാക്സിമം പ്ലാന്റുകൾ നമ്മൾ ഇട്ട് സെറ്റ് ചെയ്യുകയാണ്. ആദ്യത്തെ ബാച്ച് കുഞ്ഞുങ്ങളായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. രണ്ടാമത് അവരുടെ സ്ട്രെസ്സൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഡെലിവറി ആവാറാവുന്ന ഫീമെയിലിനെ ബ്രീഡിംഗ് കേജിലേക്ക് മാറ്റിയിടും.
നമ്മൾ ഈ കാണിച്ച രീതി നമ്മളിവിടെ റീറ്റെയിൽ പ്രൊഡക്ഷൻ ചെയ്യുന്നതുകൊണ്ട് വളരെ കുറച്ച് ബ്രൂഡുകളെ മാത്രം കീപ്പ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ടാങ്കുകളിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാം. എന്നാൽ ബൾക്ക് പ്രൊഡക്ഷനാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വലിയ കേജുകൾ യൂസ് ചെയ്ത് ചെയ്യുന്നത് എപ്പോഴും നമുക്ക് പ്രാക്ടിക്കലി പോസിബിൾ ആവുള്ളൂ. നമ്മളൊരു പുതിയ ടാങ്കിലേക്ക് ഫിഷിനെ ഇറക്കി വിട്ടാൽ അവർക്ക് സ്ട്രെസ്സ് ഇല്ല എന്നുള്ളതിൻ്റെ ഒരു സൈനാണ് നല്ല ഫ്രീ ആയിട്ട് ടാങ്കിൽ നന്നായിട്ട് ഓടി നടക്കുന്നത്. എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് വന്ന് മുകളിൽ വന്ന് സ്റ്റോപ്പായിട്ട് നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാം. അവർ നല്ല ഫ്രീ ആയിട്ട് ഇതുപോലെ ഓടി നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ ആ ടാങ്കുമായിട്ട് അഡ്ജസ്റ്റ് ആയിട്ടുണ്ട്, സ്ട്രെസ്സൊന്നുമില്ല. കുറച്ച് വീഡിയോകൾക്ക് മുന്നേ നമ്മൾ ഈ പോണ്ടിലേക്ക് ബലൂൺ മോളിയെ ഇറക്കി വിടുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ നമുക്കിതിനകത്തായിട്ടുണ്ട്. അപ്പോൾ നമുക്കിവരെ കളക്ട് ചെയ്ത് അടുത്തൊരു ടാങ്കിലേക്ക് കുഞ്ഞുങ്ങളെ മാറ്റിയിടാം, ഇല്ലെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് വളർന്നു വരത്തില്ല. ഈ കാണുന്നതെല്ലാം 2-3-4 ദിവസം കൊണ്ട് ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ബലൂൺ മോളി അല്ലെങ്കിൽ മോളിയൊക്കെ ബ്രീഡ് ചെയ്യുമ്പോൾ ഇതുപോലെ കുറച്ച് ആൽഗെ കയറിയ കുറച്ച് ഗ്രീൻ കളറിലായി കിടക്കുന്ന വെള്ളമാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും എപ്പോഴും കിട്ടുന്നത്. ഒരു 5 മിനിറ്റത്തെ വർക്ക് കൊണ്ട് നമ്മൾ ഏറെക്കുറെ ഒരു 100 കുഞ്ഞുങ്ങൾക്ക് മുകളിൽ നമ്മൾ ഈ ടാങ്കിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മോളി പോലത്തെ ഫിഷുകൾ ചെയ്യുമ്പോൾ ഉള്ളൊരു അഡ്വാൻറ്റേജ്, ബൾക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ക്വാളിറ്റി പോകുമെന്ന് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എഫേർട്ട് കുറവുണ്ട്, ഹോൾസെയിലായിട്ട് നമുക്ക് ഈസി ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്തെടുക്കാം. നമ്മുടെ ലാസ്റ്റ് ബാച്ച് ബെറ്റ ബ്രീഡിങ്ങിൻ്റെ കുഞ്ഞുങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കൊന്ന് നോക്കാം. ഈ കാണുന്നത് നമ്മുടെ ലാവൻഡർ ബീറ്റയുടെ കുഞ്ഞുങ്ങളാണ്. ഇവർ അത്യാവശ്യം നന്നായിട്ട് ആർട്ടീമിയ എടുത്ത് തുടങ്ങിയ ഒരു സ്റ്റേജാണ് ഇത്. ഈ കാണുന്ന സൈസ് എന്ന് പറയുന്നത് നന്നായിട്ട് ആർട്ടീമിയ എടുക്കും. അപ്പോൾ ഇനിയിപ്പോൾ മെയിലിൻ്റെ ആവശ്യമില്ല. ആദ്യത്തെ സ്റ്റേജിലൊക്കെ മെയിലിനെ ഇട്ട് കൊടുത്താലും നല്ലതാണ്. കുറച്ച് ദിവസം നിർത്തിയാൽ നല്ലതാണ്. കാരണം കുഞ്ഞുങ്ങൾ കഴിക്കാതെ എന്തെങ്കിലും ആർട്ടീമിയ കിടക്കുന്നതൊക്കെ മെയിൽ അത്യാവശ്യം കഴിച്ച് തീർത്തോളും. ഈ റോയൽ ബ്ലൂവിൻ്റെ ബാച്ചാണ് നമുക്ക് ഏറ്റവും അവസാനം ബ്രീഡായത്. പക്ഷേ അവരുടെയും കുഞ്ഞുങ്ങൾ ഏറെക്കുറെ ആദ്യം ബ്രീഡായതിൻ്റെ സൈസിലോട്ട് എത്തി വരുന്നുണ്ട്. ഈ ടബിൽ കാണുന്ന കുഞ്ഞുങ്ങൾ കോപ്പർ റെഡ് ബെറ്റാസിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ മാക്സിമം നമ്മൾ ഇനി ഇവരെ ഒരു 5-6 ദിവസവും കൂടെ ആയിരിക്കും ഈ ടബിൽ കീപ്പ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിവരെ ടാർപ്പ പോണ്ടിലേക്ക് പുതിയ പോണ്ട് സെറ്റ് ചെയ്ത് അതിനകത്തേക്ക് ഇറക്കി വിടാം. അതുപോലെ ഈ ടബിൽ കാണുന്ന കോപ്പർ ബ്ലാക്കിൻ്റെ കുഞ്ഞുങ്ങളാണ്. കോപ്പർ റെഡും കോപ്പർ ബ്ലാക്കും നമ്മൾ ബ്രീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറെക്കുറെ എല്ലാ ബാച്ചിലെയും കുഞ്ഞുങ്ങൾ ഒരേ സൈസിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇപ്പോൾ കളക്ട് ചെയ്തെടുത്ത ഈ 100 കുഞ്ഞുങ്ങളെ നമ്മൾ പുതിയ പോണ്ടിലേക്ക് ഇറക്കി വിടുകയാണ് കേട്ടോ. ഇനി ഇവർ ഈ പോണ്ടിൽ വളരെ പെട്ടെന്ന് നമുക്ക് സൈസായി കിട്ടും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ച കാഴ്ചകളെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എല്ലാ കമൻറ്റുകളും നമ്മൾ വായിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ വരുന്ന വീഡിയോകളിൽ നമ്മുടെ ബെറ്റാസിനായിട്ട് പുതിയ ടാങ്കുകൾ സെറ്റ് ചെയ്യുന്നത്, ഗപ്പിയുടെ കുഞ്ഞുങ്ങളെ റൈസ് ചെയ്യാനായിട്ട് പുതിയ പോണ്ടുകൾ സെറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ള കാഴ്ചകളും നമ്മുടെ വീഡിയോസിൻ്റെ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മാക്സിമം വീഡിയോസ് നമ്മൾ ചെയ്യാനും ട്രൈ ചെയ്യുന്നതാണ്. എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം 5 മണിക്കാണ് നമ്മുടെ വീഡിയോസ് എത്തുന്നത്. അപ്പോൾ ഇതൊക്കെ കിട്ടാനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതോടൊപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെൽ ഐക്കണും ഓൺ ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ അലങ്കാര മത്സ്യ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള തീറ്റകൾ, ആക്സസറീസ് ഒക്കെ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഗപ്പീസൊക്കെ അവൈലബിൾ ആയിരുന്നത് ഒരുവിധം എല്ലാം തന്നെ നമ്മുടെ ലാസ്റ്റ് വീഡിയോസൊക്കെ വന്നപ്പോൾ എല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്കായി. ഇനിയിപ്പോൾ ഓരോരോ മാസത്തിനകത്ത് വെച്ച് നമുക്ക് കൂടുതൽ സ്ട്രെയിൻസ് അവൈലബിൾ ആവുന്നുണ്ട്. അതൊക്കെ അവിടെ ആവുന്നതനുസരിച്ച് നമ്മുടെ വീഡിയോസിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.